കേരളത്തിലെ കോൺഗ്രസ് ഘടകം നടി പ്രീത സിന്റയ്ക്കെതിരെ എക്സിൽ പങ്കുവച്ച വ്യാജ വാർത്തയ്ക്ക് പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് താരം. തന്നെക്കുറിച്ച് വ്യാജ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ച കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ച് ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്ന് നടി പറയുന്നു. പ്രീതി സിന്റയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബി ജെ പിക്ക് കൈമാറുകയും പകരമായി പതിനെട്ട് കോടി രൂപ വാങ്ങി ബാങ്കിലെ കടബാധ്യത തീർത്തുവെന്നുമാണ് കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് തക്ക മറുപടിയാണ് പ്രീതി സിന്റ നൽകിയിരിക്കുന്നത്. പ്രീതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഇത്തരം വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടി അഥവാ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നവർ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുവെന്നത് ഞെട്ടലുളവാക്കുന്നതാണ്. എന്റെ പേരും ചിത്രവും അവർ അതിനായി ഉപയോഗിച്ചു. ആരും എന്റെ ഒരു വായ്പയും എഴുതി തള്ളിയിട്ടില്ല. ഒരു കാര്യം വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എടുത്ത വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചതാണ്, അതും പത്ത് വർഷം മുൻപ്. നിങ്ങളുടെ സംശയങ്ങൾ ഇതോടെ ദൂരീകരിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. Preity Zinta New India Cooperative Bank ലിമിറ്റഡിൽ നിന്നും വൻതുക വായ്പ എടുത്തെന്നും അത് എഴുതിത്തള്ളിയെന്നുമുള്ള റിപ്പോർട്ടുകൾ കാട്ടുതീ പോലെ പ്രചരിക്കുന്നതിനിടെയാണ് നടി സത്യാവസ്ഥ വ്യക്തമാക്കിയത്. കോൺഗ്രസിന്റെ കേരള ഘടകമടക്കം വ്യാജ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ചതോടെ പ്രതികരിക്കാൻ നടി നിർബന്ധിതയാവുകയായിരുന്നു. കോൺഗ്രസിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ പ്രീതി സിന്റയുടെ പേരും ഫോട്ടോയും സഹിതമാണ് വ്യാജ റിപ്പോർട്ട് പോസ്റ്റ് ചെയ്തിരുന്നത്. തുടർന്ന് നടിയുടെ വായ്പ എഴുതിത്തള്ളിയെന്ന റിപ്പോർട്ട് വ്യാപകമായതിന് പിന്നാലെ പ്രീതി സിന്റ പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. പന്ത്രണ്ട് വർഷത്തിലേറെ മുൻപ് ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്കിൽ എനിക്ക് ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നു. പത്ത് വർഷത്തിന് മുൻപ് ഓവർ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട മുഴുവൻ കുടിശ്ശികയും അടച്ചു തീർത്തു, അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു എന്നാണ് താരം പറഞ്ഞത്. പ്രസ്തുത ബാങ്കിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്കിന് മേൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഫെബ്രുവരി പതിമൂന്നിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് ഈ ബാങ്ക് വാർത്തകളിൽ ഇടം നേടിയത്. പുതിയ വായ്പകൾ അനുവദിക്കുന്നതിലും നിലവിലെ വായ്പകൾ പുതുക്കുന്നതിലും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പുതിയ നിക്ഷേപങ്ങൾ, ഡിപ്പോസിറ്റുകൾ എന്നിവ സ്വീകരിക്കുന്നതിലും വിലക്കിയിരുന്നു. ബോളിവുഡിലെ അറിയപ്പെടുന്ന നടിമാരിൽ ഒരാളാണ് പ്രീതി സിന്റ. രണ്ടായിരത്തി പതിനാറിൽ ജീനുമായുള്ള വിവാഹത്തിന് ശേഷം യു എസിലേക്ക് ഇവർ താമസം മാറിയിരുന്നു. നിലവിൽ ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ലാഹോർ നയൻറ്റീൻ ഫോർട്ടി സെവൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി പ്രീതി സിന്റ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്.